വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല എന്ന ഫാൻസിന്റെ മുറവിളികൾക്കിടയിൽ വാലിബൻ പോലൊരു സിനിമയിൽ മോഹൻലാൽ പകർന്നാടുമ്പോൾ വ്യത്യസ്തത അംഗീകരിക്കാൻ അദ്ദേഹത്തിന്റെ സ്ഥിരം ടെംപ്ലേറ്റ് ആരാധകരും ശ്രമിക്കണം. കാരണം ഇതിന്റെ സംവിധായകന്റെ പേര് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നാണ്. മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന malaikottai vaaliban ഈ ഒരു ടാഗ് ലൈനോടൊപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ കൂടി ഒന്നിക്കുന്നതായിരുന്നു വാലിബന് വേണ്ടി പ്രേക്ഷകരും സിനിമാ പ്രേമികളും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ കാരണം. തന്റെ സിനിമയ്ക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സംവിധായകൻ ലിജോ, കഥാപാത്രത്തിന് വേണ്ടി എങ്ങനെ വേണമെങ്കിലും മാറാൻ തയ്യാറാവുന്ന മോഹൻലാൽ, ഇതിൽ പരം എന്ത് വേണം? കാലത്തിനനുസരിച്ച് മോഹൻലാൽ സിനിമകൾ ചെയ്യുന്നില്ല എന്ന് പരക്കെ വിമർശനം ഉയർന്നിരുന്ന സമയത്താണ് മോഹൻലാൽ ലിജോ കൂട്ടുകെട്ടിൽ വാലിബൻ പ്രഖ്യാപിക്കുന്നത്. പിന്നീട് ഏകദേശം ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഒടുവിൽ വാലിബൻ അവതരിച്ചിരിക്കുന്നു. പണ്ട് പണ്ടൊരിക്കൽ ഒരു മല്ലനുണ്ടായിരുന്നു. നാട് നീളെ നടന്ന് മല്ല യുദ്ധം നടത്തി എല്ലാവരുടെയും രക്ഷകനായി മാറുന്നവൻ. ഒരു മുത്തശ്ശികഥ പോലെ ഇങ്ങനെയാണ് വാലിബനെയും എൽ ജെ പി ഒരുക്കി വെച്ചിട്ടുള്ളത്. പരാജയം അറിയാതെ നാടുനീളെ സഞ്ചരിക്കുന്നവനാണ് വാലിബൻ. ഓരോ നാട്ടിലും യുദ്ധത്തിന് ചെല്ലുമ്പോഴും അമർ ചിത്രകഥ പോലെ ഓരോ അധ്യായമായിട്ടാണ് ആ ഭാഗങ്ങൾ ലിജോ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അഭിമുഖങ്ങളിലെല്ലാം അണിയറ പ്രവർത്തകർ ആവർത്തിച്ചു പറഞ്ഞ പോലെ malaikottai vaaliban ഒരു നാടോടി കഥ പോലെ രസമുള്ള കഥയാണ്. ഒരു കഥയിൽ എന്തൊക്കെ കാണാം? കണ്ണിന് നിജമെന്ന് തോന്നാത്ത കാര്യങ്ങളുണ്ടാവാം, അമാനുഷികമായ സംഭവ വികാസങ്ങളുണ്ടാവാം, ചിലപ്പോൾ നമ്മളറിയാത്ത മറ്റൊരു ലോകം വരെ ഉണ്ടാവാം. ഇതെല്ലാം പ്രതീക്ഷിച്ചു പോകുന്നവർക്ക് തീർത്തും ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് വാലിബൻ. വാലിബൻ ഒരു യോദ്ധാവാണ്. യോദ്ധാവ് എന്നാൽ ബാഹുബലിയെ പോലെയോ കെ ജി എഫിലെ നായകനെ പോലെയോ മാസ് കാണിക്കുന്ന ഒരാളല്ല. വാലിബൻ ഒരു കഥയുണ്ട്, അയാളിൽ തമാശകളുണ്ട്, നിഷ്കളങ്കതയുണ്ട്. മോഹൻലാൽ എന്ന നടനിൽ നിന്ന് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്വഭാവ സവിശേഷതയും നിറഞ്ഞ കഥാപാത്രം തന്നെയാണ് വാലിബൻ. പ്രേമഭാവങ്ങളും ഒരു യോദ്ധാവിൻ്റെ വീര്യഭാവങ്ങളുമെല്ലാം ഗംഭീരമായി മോഹൻലാൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാൽ എന്ന താരത്തെയും നടനെയും ഒരുപോലെ ഉപയോഗിക്കുക എന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി അത് നന്നായി തന്നെ പകർത്തിയിട്ടുണ്ട്. പക്ഷേ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണെന്ന ബോധ്യം പ്രേക്ഷകർക്ക് വേണമെന്ന് മാത്രം. മലൈക്കോട്ടെ പോലെ ഓരോ നാടിനെയും അവിടെയുള്ള കേളുമല്ലൻ, മാങ്ങോട്ടുമല്ലൻ, മക്കാളി മഹാരാജ്, ലേഡി മക്കാളി, ചമതകൻ തുടങ്ങിയ കഥാപാത്രങ്ങളെയും അമർ ചിത്രകഥയിലെ കഥാപാത്രങ്ങളെ പോലെ വരച്ചിടുന്നുണ്ട്. റോണറില്ലാത്ത സിനിമയാണ് വാലിബൻ എന്ന് ലിജോ പറഞ്ഞിരുന്നു. അവതരണ ശൈലിയിലും തൻ്റെ മുൻ ചിത്രങ്ങളെ പോലെ അദ്ദേഹം പരീക്ഷണം തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചിത്രത്തിന്റെ റിലീസിംഗ് teaser കണ്ടപ്പോഴും ഒരുപാട് പേർ പറഞ്ഞൊരു കാര്യമുണ്ട്, ലിജോയുടെ തന്നെ സിനിമയായ ഡബിൾ ബാരൽ മണക്കുന്നുണ്ടോ എന്ന്. സിനിമയിലെ ചില സീനുകൾ അത് തോന്നാം. വമ്പൻ ബി ജി എമ്മുകളുടെ അതിപ്രസരമില്ലാതെയുള്ള ആക്ഷൻ രംഗങ്ങളാണ് സിനിമയിലുള്ളത്. അതിലും ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. ഒരു പീരിയോഡിക് ഡ്രാമയെന്ന് തോന്നിപ്പിക്കുന്ന സിനിമയെ ഒരു കാലത്തെക്കുറിച്ചോ സമയത്തെക്കുറിച്ചോ പറയാതെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. പ്രശാന്ത് പിള്ളയുടെ പശ്ചാത്തല സംഗീതവും മധു നീലകണ്ഠന്റെ ഫ്രെയിമുകളും മുൻ ചിത്രങ്ങളെ പോലെ തന്നെ വാലിബൻ ഒരു ക്ലാസ്സാക്കി മാറ്റുന്നുണ്ട്. പ്രകടനത്തിലേക്ക് വന്നാൽ മോഹൻലാലും ഹരീഷ് പേരടിയും ഒന്നിക്കുന്ന സീനുകൾ മികച്ചു നിൽക്കുന്നവയാണ്. പ്രധാന വില്ലൻ ഡാനി സേതുവിൻ്റെ വേഷവും വ്യത്യസ്തമാണ്.
ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന ക്രാഫ്റ്റ്മാന്റെ മുന്നത്തെ പടങ്ങൾ പോലെ ചിത്രത്തിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴും മറ്റൊരു ലോകം തന്നെ തുറന്നു വെക്കുന്നുണ്ട്. വാലിബന്റെ തുടർച്ചയ്ക്ക് ഒരു തുടക്കമിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. ചിത്രകഥ പോലെ മനോഹരമായി കഥ പറയുന്ന സിനിമ വീണ്ടും ലിജോ എന്ന പ്രതിഭയെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ പുലിമുരുകനും ലൂസിഫറും പോലുള്ള കൊമേഴ്ഷ്യൽ മാസ് സിനിമകൾ പ്രതീക്ഷിച്ചു വരുന്ന മോഹൻലാൽ ഫാൻസിനെ ചിത്രം എത്രത്തോളം തൃപ്തിപ്പെടുത്തുമെന്നത് ചോദ്യമാണ്. മോഹൻലാലിനെ പോലെ ഒരു താരത്തെ വെച്ച് വ്യത്യസ്തമായ ഒരു പരീക്ഷണ ചിത്രം നിർമ്മിക്കുന്നതിനാണ് ലിജോ കയ്യടി അർഹിക്കുന്നത്. താരപരിവേഷം വേണ്ടുവോളം ഉപയോഗിച്ച് മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കാമായിരുന്നിട്ടും അതിനു മുതിരാതെ തന്റെ പ്ലാനിൽ ഒരു മാറ്റവും വരുത്താതെ മികച്ച സിനിമ ഒരുക്കിയ ലിജോ തന്നെയാണ് താരം. വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല എന്ന ഫാൻസിന്റെ മുറവിളിക്കിടയിൽ വാലിബൻ പോലൊരു സിനിമയിൽ മോഹൻലാൽ പകർന്നാടുമ്പോൾ വ്യത്യസ്തതയെ അംഗീകരിക്കാൻ അദ്ദേഹത്തിന്റെ സ്ഥിരം ടെംപ്ലേറ്റ് ആരാധകരും ശ്രമിക്കണം. കാരണം ഇതിന്റെ സംവിധായകന്റെ പേര് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നാണ്.